Allahu sotta Allahu inda

മൂന്ന് ദിവസമായിട്ട് ആദ്യമായിട്ട് നിന്റെ നിന്റെ ഹബീബായ ഉപ്പയുടെ കയ്യിൽ നബി മുഹമ്മദ് മുസ്തഫ മൂന്ന് ദിവസമായിട്ട് മൂന്ന് ദിവസമായിട്ട് ആദ്യമായിട്ട് നിന്റെ ഉപ്പയാകുന്ന ഹബീബിന്റെ കൈയിൽ കിട്ടിയ റൊട്ടി കഷണമാണെന്ന് റൊട്ടിക്കഷണമാണെന്ന് അല്ലാണ്ട് പറയുമ്പോൾ എല്ലാവ് പൊട്ടിക്കരയാ തുടങ്ങി എന്നിട്ടോ ഒരിക്കൽ ആയിഷാ ബി വെറുതെ എല്ലാവുന്ന വീട്ടിലേക്ക് സഹാബികളെ ചെല്ലുകയാ

തുണികളെ കണ്ടം വെച്ച് തച്ചു ഇതാരുടെ വസ്ത്രമാണ് ഇതെന്തിനാണ് ഞങ്ങളുടെ കയ്യിലേക്ക് തന്നതെന്ന് ചോദിച്ചപ്പോ കരഞ്ഞുകൊണ്ട്

ലോകത്തിന്റെ പണം മനസ് കാണിച്ച ഉള്ളവരുടെ സ്വത്തിൽ നിന്ന് സാധുക്കൾക്ക് വേണ്ടി പണം ചെലവഴിക്കാൻ വേണ്ടി കാണിച്ച ലോകത്തിന്റെ നായകനെ ൊണ്ട് തുന്നി ചേർത്തിരുന്നതാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയമുള്ളവര് പാവപ്പെട്ടവർക്ക് വേണ്ടി കറ്റപ്പെട്ടതിന്റെ പേരില് സാധുക്കൾക്ക് വേണ്ടി കറ്റപ്പെട്ടതിന്റെ പേരില്

രണ്ട് ഞാൻ കണ്ടിട്ട് കണ്ടിട്ട് അവരെ അവർക്കൊരു സമാധാനത്തിന് വേണ്ടിട്ട് ഞാൻ ഒറ്റക്ക് വസ്ല സാധു സംരക്ഷണ സമിതികളില്ല യുവജന സമിതികളില്ല ലോകത്തിന്റെ നായകൻ മാത്രമാണ് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടോട് പറഞ്ഞു ഞാനായ മക്കളുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവർക്കൊരു വല്ലാത്ത പരാതി അവർക്കൊരു വല്ലാത്ത സങ്കടം എന്ത് വീട്ടിന്റെ അപ്പുറത്ത് നിൽക്കുന്നവർക്ക് ഈന്തപ്പന തോട്ടങ്ങൾ ഈന്തോട്ടങ്ങളു ആ ഈന്തപ്പന തോട്ടത്തിൽ പഴുത്തു നിൽക്കുന്ന കാരക്ക പരുത്തു നിൽക്കുന്ന ഈത്തപ്പഴം അല്ലാണ്ട് ഞങ്ങൾക്ക് ഒന്നുപോലും അയാള് വിള ഇങ്ങനെ പൊറച്ചെടുക്കുമ്പോ തരാറില്ല ഒന്നുപോലും തരാറില്ല നമുക്ക് നബിയെ ഈ വീട്ടിന്റെ അകത്ത് നമ്മൾ നിത്യ പട്ടിണിയാണ് റസൂല് അതുകൊണ്ട് അതിൽ നിന്ന് ഒരു അള്ളാന്റെ ഹബീബെ ഞങ്ങൾക്ക് ആരെങ്കിലും വാങ്ങി തന്നിരുന്നെങ്കിൽ അഭിമാനത്തോടെ ഞങ്ങൾക്കുള്ളതാന്ന് പറഞ്ഞ് ആ ഈത്തപ്പടെ ഞങ്ങൾക്ക് പറച്ച് കഴിക്കാമായിരുന്നു അള്ളാന്റെ റസൂല് പോയി ആ തോട്ടത്തിന്റെ മുതലാൾ ആരെന്നറിയാൻ പോയി ആരാ പോകുന്നത് പാവപ്പെട്ടവന്റെ മനസ്സറിഞ്ഞ ലോകത്തിന്റെ നായകനെ നബി മുഹമ്മദ് ാണ് സാധുക്കളുടെ മനസ്സിന്റെ നൊമ്പരം സ്വന്തം നൊമ്പരമായി പ്രിയപ്പെട്ട മക്കൾ ഏറ്റെടുക്കുന്ന പോലെ കരഞ്ഞാലും കണ്ണീര് തുടച്ചുകൊണ്ട് മദീനയുടെ മുറ്റത്തിൽ പരിശുദ്ധ കണ്ണുകൾ നിറഞ്ഞു നോക്കുമ്പോൾ അതൊരു മുനാഫിക്കായ മനുഷ്യന്റെ വീടാണ് ആ തോട്ടം മുനാഫിക്കായ മനുഷ്യന്റെതാണ് ആ വീട് മുനാഫിക്കായ മനുഷ്യന്റെതാണ് പൊന്നാല നബിതങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു ഈ തോട്ടം എനിക്ക് എന്ന് ചോദിച്ചു കാശുതരാ ഈ തോട്ടം നിങ്ങൾ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു മനസ്സിലായി അല്ലാണ്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിട്ടാന്ന് മനസ്സിലായി മനുഷ്യൻ പത്തു തോട്ടത്തിന്റെ വിലയാണ് ചോദിച്ചത് ഒരു തോട്ടത്തിന്റെ വിലക്ക് ഒരു തോട്ടത്തിന്റെ ഇന്നപ്പനയ്ക്ക് പകരമായിട്ട്

ആള് പണം തന്നിട്ടുണ്ടല്ലോ അങ്ങയുടെ കൽവിനെ വേദനിപ്പിച്ച അങ്ങയുടെ കണ്ണ് പൊട്ടി ഒരു കണ്ണുനീരൊ കാരണക്കാരായ ആ പാവപ്പെട്ട അനാഥ മക്കൾക്ക് ആ തോട്ടം ഞാൻ വാങ്ങിച്ചു കൊടുക്കാം നബി ഖാലിദ് ഇബ്നു റഫാഅ റളിയല്ലാഹു അൻഹു ബാവപ്പെട്ടവർക്ക് വേണ്ടി എതിറ്റെടുത്തപ്പോൾ അല്ലാഹുവിന്റെ റസൂലിന്റെ നെഞ്ചകത്തിലേക്ക് ഉസ്മാൻ ഇബ്നു റഫാഅ റളിയല്ലാഹു അൻഹുനെ ചേർത്തു വെക്കുകയാണ് ചേർത്തു വെക്കുകയാണ് അല്ലാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയപ്പെട്ട ഉസ്മാനോട് പറഞ്ഞു ഉസ്മാൻ ോട് ആവശ്യപ്പെടുമെന്ന് പറഞ്ഞു പോയെങ്കിൽ പരിപാടിക്ക് വന്ന മുമ്പിൽ ലഭിച്ചുകൊണ്ട് നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ നാല് പെൺമക്കളെ കെട്ടിക്കുന്നതിന് അഞ്ചു പെൺമക്കളെ കെട്ടിക്കുന്നതിന് അമ്പത് ലക്ഷം രൂപയോളം വരുന്ന എന്റെ പ്രിയപ്പെട്ട മുന്നിൽ ഈ നിറഞ്ഞ ഞാൻ ചോദിക്കുകയാ ഒരു മടിയും കൂടാതെ ഒന്നാലോക്കാൻ പോലും മനസ്സ് വെക്കാറ് അല്ലാഹ് തന്നതല്ലേ അല്ലാഹ് തന്ന സമ്പത്തല്ലേ അല്ലാഹു ഒരുക്കി തന്നതല്ലേ ആ പടച്ചവനത്രിച്ചെടുക്കാൻ കടിവുണ്ടെന്ന് മനസ്സിലാക്കി ആർ സി സിയെ മനസ്സിന്റെ കത്ത് കണ്ടുകൊണ്ട് തിരുവനന്തപുരം ജില്ലയുടെ കള്ളറക്കിടത്ത് പാകിസ്ഥാമുക്കൽ പതിനാറ് വയസ്സ് മാത്രമുള്ള അറുപത് ദിവസത്തിനകത്ത് ആ പാവപ്പെട്ട പൊന്നുപോലെ മനസ്സിന്റെ കത്ത് കരുതികെട്ട് അള്ളാഹുവേ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിന് അത്തരമൊരു ദുരന്തം തരല്ലേ അല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടത്തോടുകൂടി ഇരുപത്തി അയ്യായിരം രൂപ ലക്ഷം രൂപയുടെ ബഡ്ജറ്റിന് തുടക്കം കുറിച്ചുകൊണ്ട് ഒന്നും നോക്കാറ് ഒന്നും ചിന്തിക്കാറ് ഇരുപത്തി രൂപ ജൂൺ മാസത്തിൽ പാവപ്പെട്ട മക്കളുടെ ആരും സഹായിക്കാറില്ലാത്ത മക്കളുടെ പട്ടിണി കിടക്കുന്ന പാവപ്പെട്ട പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി വരുമ്പോൾ അവർക്ക് ഭക്ഷണം വെച്ച് കൊടുക്കാൻ അവർക്ക് വാങ്ങി കൊടുക്കാൻ അവർക്ക് ചെരുപ്പ് കൊടുക്കാൻ അവർക്ക് ആഭരണം കൊടുക്കാൻ അല്ലാഹ് എനിക്ക് തന്ന പണത്തിൻ്റെ ഒരു വിഹിതം ഞാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞു

നിനക്ക് ഞാൻ പറഞ്ഞെങ്കിൽ ആ പ്രവാചകൻ ില് കൽബ് പൊട്ടി ഈ ഒന്നാമത്തെ തേങ്ങ ഒന്നും നോക്കണ്ട പടച്ചവനാണ് തരുന്നത് തന്ന സ്വത്തുമഴുവന് ഒരു സെക്കൻഡ് കൊണ്ട് നശിപ്പിക്കാ പവറുള്ള തന്നതിന്റെ നൂറിണപ്പിൽ തിരിച്ചു തരാനുള്ള കഴിവ് ഇന്നും രാജാതിരാജനായ റബ്ബിനുണ്ടെങ്കിൽ